കുഴപ്പമില്ല. ഒന്ന് നിൽക്കാവോ ബ്രോ? ബോച്ചെ ന്യൂ ഇയർ പാർട്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
ബീർ തരാൻ വേണ്ടി പറ്റിച്ചു, വേറെ കുഴപ്പമൊന്നുണ്ടായില്ല.
ആ, ബീർ തരാൻ വേണ്ടി.
ഹാരിഫ് പരിപാടി ബാക്കിയെല്ലാം കൊള്ളായിരുന്നു, വേറെ വിഷയമൊന്നും.
ആ, ബീർ എന്താ, എത്ര ബീർ തരാന്ന് പറഞ്ഞേ?
രണ്ടെണ്ണം.
രണ്ട്.
ഹണി റോസിനെ എന്തിന് കുന്തി ദേവി ഉപമിച്ച് പറഞ്ഞല്ലോ, അങ്ങനെ എന്തോ കുന്തി ദേവി.
ഹണി റോസിന് ഞാൻ എന്റെ കയ്യിൽ ഹണി ഇല്ല, പക്ഷെ റോസ് ഉണ്ട് തൽക്കാലം.
Happy new year guys. അപ്പം പുതുവർഷം എല്ലാവർക്കും ആശംസകളും കാര്യങ്ങളുമൊക്കെ. എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നെന്ന് കരുതുന്നു. ഞാൻ കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടായിരുന്നു ഇന്നലെ വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ boby chemmanur സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ്. ഇന്നലെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ന്യൂ ഇയറിന് അയാൾ സെറ്റ് ചെയ്ത പാർട്ടിയും കാര്യങ്ങളൊക്കെ. ഓക്കെ, ആ പാർട്ടിയുടെ കാര്യങ്ങളും സംസാരിക്കാം. പിന്നെ ഹണി റോസിൻ്റെ ഒരു 3-4 മാസം മുമ്പ് ഒരു സംഭവം ഉണ്ടായിരുന്നു, കുന്തിദേവി സംബന്ധമായിട്ട്. അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരവും കാര്യങ്ങളൊക്കെ. എന്തായാലും നമുക്ക് ആദ്യം അദ്ദേഹം നടത്തിയ പാർട്ടിയെക്കുറിച്ചൊന്ന് ആൾക്കാരുടെ അഭിപ്രായം ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ആ, 11:30-ക്ക് നിർത്തിയ മോശമായി പോയി.
ബാക്കിയുള്ള കുഴപ്പമില്ല, മോശമായി.
ബാക്കിയുള്ളതൊക്കെ ഓക്കെയാണ്.
ബാക്കിയുള്ള
ഓക്കെയാണ്. ബ്രോ ഒന്ന് നിൽക്കാവോ? ബോച്ചെ ന്യൂ ഇയർ പാർട്ടി ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളിയുണ്ട്.
പൊളി പൊളി. 11, 12 മണിയാകുമ്പോ നിർത്തിയ, അല്ല 11:30 ആകുമ്പോ നിർത്തിയ മോശമായ?
അത് മോശമായി.
കുഴപ്പമില്ല. ഒന്ന് നിൽക്കാവോ ബ്രോ? ബോച്ചെ ന്യൂ ഇയർ പാർട്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
ബീർ തരാൻ വേണ്ടി പറ്റിച്ചു, വേറെ കുഴപ്പമൊന്നുണ്ടായില്ല.
ആ, ബീർ തരാൻ വേണ്ടി.
ഹാരിഫ് പരിപാടി ബാക്കിയെല്ലാം കൊള്ളായിരുന്നു, വേറെ വിഷയമൊന്നും.
ആ, ബീർ എന്താ, എത്ര ബീർ തരാന്ന് പറഞ്ഞേ?
രണ്ടെണ്ണം.
രണ്ടെണ്ണോ? അത് തന്നില്ല. ആ, പറ്റിച്ച്.
ഒന്നുമില്ല, ഒരു ഹാപ്പി പീസ് മാത്രം വന്നിട്ട് പറ്റിച്ചു. ആ, 1000 രൂപ.
എത്ര രൂപ കൊടുത്തിട്ട് കയറിയത്? 1000 രൂപ മുതലായില്ല.
1000 രൂപ മുതലൊന്നും ആയില്ല.
1000 രൂപ മുതലായില്ല.
ഗൗരി ലക്ഷ്മിയുടെ വീട് കൊള്ളായിരുന്നു, അതില് ഒത്തിരി കുഴപ്പമില്ലാണ്ട് മുതലായി.
ആ, ബാക്കിയുള്ളതൊക്കെ മോശമായി.
ബാക്കിയുള്ളത് കൊള്ളായിരുന്നു, പക്ഷെ ബീർ കിട്ടാത്തതിന്റെ ഒരു പ്രശ്നം.
ആ, ബീർ കിട്ടാൻ തന്നെ സങ്കടമുണ്ട്, അത് മാത്രമേ പ്രശ്നമുള്ളൂ. ഓക്കെ.
ആ മച്ചാന് ബിയർ കിട്ടിയില്ല, പാവം. ഓക്കെ, നമ്മളിപ്പം 1000 രൂപയും കണ്ടാണ് അവർ കൊടുത്ത് കയറുകയൊക്കെ ചെയ്തത്. അപ്പം പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കേണ്ട ഒരു മര്യാദ അത് കാണിക്കണം സത്യത്തിൽ. അപ്പോൾ അദ്ദേഹം പറയുന്നത് ബിയർ കിട്ടിയില്ല എന്നുള്ള കാര്യം പറഞ്ഞു, അല്ലാതെ പരിപാടിക്ക് കുഴപ്പമൊന്നുമില്ല, 1000 രൂപ മുതലായെന്ന് ചോദിച്ചാൽ ആയിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഭൂരിഭാഗം ആൾക്കാർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്.
ബോച്ചെ ന്യൂ ഇയർ പാർട്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. വർത്തായ?
ആയിരുന്നില്ല.
വർത്തായിരുന്നില്ല. എത്ര രൂപ കൊടുത്തിട്ടാ കയറിയത്?
1000 രൂപ.
1000 രൂപയ്ക്ക് വർത്തായിരുന്നില്ല.
അല്ലായിരുന്നു, ആയിരുന്നില്ല.
എന്ത് പറ്റി? 1000 രൂപയ്ക്കുള്ള പാർട്ടിയൊന്നും ഇല്ല ഇത്. 1000 രൂപയ്ക്കുള്ള പാർട്ടിയൊന്നും ഇല്ല എന്നാണോ പറയുന്നത്?
അല്ല, ആയിരുന്നില്ല, അതിന് മാത്രം ഉണ്ടായിരുന്നു തോന്നുന്നില്ല.
1000 രൂപ കൂടുതലായിരുന്നു ഈ പാർട്ടിക്ക്.
കൂടുതലായിരുന്നു.
പിന്നെ പലരും പറഞ്ഞ് 12 മണി വരെ വെക്കേണ്ടിയായിരുന്നു, 11:30-ക്ക് തന്നെ നിർത്തി, വളരെ മോശമായി എന്ന് പറഞ്ഞു. അതെങ്ങനെയുണ്ട്?
ആ, മോശമായിരുന്നു.
വളരെ മോശമായി. അപ്പൊ ഈ ബോച്ചയോട് എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല, മോശമായി പോയി.
മോശമായി പോയി. 1000 രൂപയ്ക്ക് ആഴ്ച 1000 രൂപയ്ക്ക് ഉള്ളതില്ല. ഇല്ല, നല്ല റെസ്പോൺസ് ആണ്.
ഇല്ല ഇല്ല. ഓ, ശില്പ.
പേരെന്താണ്? എത്ര രൂപ കൊടുത്തിട്ട് കയറി? 1000 രൂപ കൊടുത്തിട്ട്.
ആ, അതന്നെ.
എങ്ങനെയുണ്ട് 1000 രൂപ കൊടുത്തിട്ടുള്ള എക്സ്പീരിയൻസ്?
ആ, പോരെ.
പോരായിരുന്നു, വളരെ മോശം.
വളരെ മോശമൊന്നല്ല, നമ്മൾ പ്രതീക്ഷിച്ചത്ര.
1000 രൂപയ്ക്കുള്ള ഇല്ല. ആ, ഓക്കെ. എന്താണ് 1000 രൂപ എന്താണ് മോശമായി തോന്നിയത്? 12 മണിക്ക് നിർത്താൻ
ഞങ്ങളുടെ നാട്ടില് പൂരപ്പറമ്പിലും കുറച്ചും കൂടെ വൈബുണ്ട്.
ഇതിനാണ് നല്ല പറമ്പ് എന്നാണ് വിചാരിക്കുന്നത്.
ആ.
അത് പിന്നെ അതുപോലെ തന്നെ പലരും പറഞ്ഞ 12 മണി വരെ വെക്കായിരുന്നു, 11 മണി 11:30-ക്ക് നിർത്തി, വളരെ മോശം അത് മോശമായി.
അതും മോശമായി.
അതാണ് രണ്ട് മോശമായിട്ട്.
ഞങ്ങൾ ലാസ്റ്റ് ടൈമെങ്കിലും കുറച്ചും കൂടെ നല്ല എക്സ്പീരിയൻസ് പ്രതീക്ഷിച്ചു.
ആ, ഷൈൻ ടോം ചാക്കോടെ കുറെ പ്രതീക്ഷ ഉണ്ടായി ലാസ്റ്റ് സമയത്ത്, അങ്ങനെ വിചാരിച്ച.
ആ, ആവറേജ് ആയിരുന്നു.
ഇതൊക്കെ പിന്നെയും കുറച്ച് നല്ല റെസ്പോൺസാണ്. ഇതിനേക്കാളും മോശമായിട്ടുള്ള രീതികളും കാര്യങ്ങളും സംസാരിച്ച ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്നും നമ്മളിവിടെ കോളിൽ വെക്കുന്നൊന്നുമില്ല. എല്ലാവർക്കും അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്തത്. പിന്നെ ഇപ്പം മൈക്കിൻ്റെ ഇഷ്യൂസൊക്കെ അറിയാമല്ലോ, 10 മണി കഴിഞ്ഞാൽ വെക്കാൻ പറ്റത്തില്ല എന്നുള്ള കുറേ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിപ്പോൾ 11:30-ക്ക് സ്റ്റോപ്പ് ചെയ്തത് എന്താണെന്ന് നമുക്കറിയത്തില്ല. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം മൈക്കിൻ്റെ ചിലയിടത്തൊന്നും സാങ്ഷൻ പോലും കൊടുത്തിട്ടില്ലായിരുന്നു. എന്തായാലും ഈ മെനുവിൽ പറയുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലേ, ഫുഡും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും അവർ പറഞ്ഞ കാര്യങ്ങളൊന്നും അവർക്ക് കിട്ടിയിട്ടില്ല. ഹാപ്പി ഫിക്സ് ഒക്കെ കൊടുത്ത് പറ്റിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് നെഗറ്റീവാണ് കൂടുതലും എല്ലാവരും പറയുന്നതും. അപ്പം ഞാൻ കണ്ടതിൽ വെച്ച് നോക്കുമ്പം ഇച്ചിരി നെഗറ്റീവായിട്ട് കുറച്ച് കമൻസ് ഒക്കെ കാണാൻ തുടങ്ങി ഇതിനകത്ത് മാത്രം. പക്ഷേ ഈ കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. Honey rose സംബന്ധമായിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം സംസാരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, എന്നാലും ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിച്ചു തരാം. ഞാൻ നടി എന്നാണ് പറഞ്ഞത്, വെടി എന്നല്ല. കുന്തിദേവി വിഷയം വളച്ചൊടിക്കപ്പെട്ടു എന്നാണ് ബോച്ചെ പറയുന്നത്. നിങ്ങൾക്കത് തോന്നിയിട്ടുണ്ടോ അത് വളച്ചൊടിക്കപ്പെട്ടു എന്നുള്ള രീതിയിലാണ്? ഓക്കെ, എന്തായാലും ലേറ്റസ്റ്റ് ഒരു ഇൻ്റർവ്യൂവിനകത്ത് ഇദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ വെച്ചിട്ട് നമുക്ക് ആ പഴയ ഹണി റോസിൻ്റെ വീഡിയോയിലോട്ട് പോവാം.
ഒരു വീഡിയോ ഉണ്ട്, ഹണി റോസിനെ എന്തിന് കുന്തി ദേവി ഉപമിച്ച് പറഞ്ഞല്ലോ, അങ്ങനെ എന്തോ കുന്തി ദേവിയെ പോലെയാണെന്ന്.
ഹണി റോസിനെ ഉപയോഗിക്കാൻ കാരണം ഈ കുന്തി ദേവിയുടെ കഥ വായിച്ചാൽ നമുക്കതിൽ കാണാം കുന്തി ദേവിയെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളും കാര്യങ്ങളും രൂപങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അവരുടെ കഥയുമായി ബന്ധപ്പെട്ടിട്ട് കുറേ കാര്യങ്ങളുണ്ട്.
കുന്തി ദേവി എന്ന് വായിച്ചിട്ടുണ്ടോ കഥ?
ആ, വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തീം എടുത്തിട്ടാണ് ഇവിടെ ഹണി റോസിനെ കുന്തി ദേവിയായിട്ട് ചിത്രീകരിച്ചത്. പക്ഷേ പലരും ഇതുള്ളത് കൊണ്ടാണ്
റോങ് രീതിയിൽ ഏതുള്ളോണ്ട്?
എന്ന് തൊട്ട് കാണിക്കാൻ പറയരുത്.
എന്റെ ദൈവമേ, എപ്പോഴും ഇങ്ങനെ തന്നെയാണോ? എപ്പോഴും
അങ്ങനെയാണ് പലരും അതിൽ കുന്തി ദേവി എന്ന് വിളിക്കാൻ കാരണം എന്താ, നിങ്ങൾക്ക് അത് കൂടുതലുള്ളത് കൊണ്ടല്ലേ അങ്ങനെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് പലരും പലതും പറഞ്ഞു. അങ്ങനെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന്.
നമുക്കാർക്കും ആ
ഞാനൊരു ജെമിനിയാണ്, മനസ്സിലായില്ലേ?
ജെമിനി.
ജെമിനി എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച ഇതുണ്ടല്ലോ, സ്റ്റാർ ഇതിൻ്റെ ജെമിനി എന്ന് പറഞ്ഞാൽ ഡ്യുവൽ ക്യാരക്ടറാണ്.
ഉം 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 ഉം
ഇന്നത്തെ മൂഡ് വേറെ, നാളത്തെ മൂഡ് വേറെ ആയിരിക്കും. ഓരോ ദിവസം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വ്യക്തിയായിരിക്കും.
ഉം
എപ്പോഴും രണ്ട് ഓപ്ഷൻ ഉണ്ടാവും.
ഉം
അപ്പോൾ ഇങ്ങനെ അങ്ങനെ എടുക്കാം. കുന്തിദേവി ആ കഥയിലുള്ള കുന്തിദേവിയെ വർണ്ണിക്കുന്നതും അവരുടെ കഥയുമായി ബന്ധപ്പെട്ട് പുരാണങ്ങളിലൂടെ കടന്നു പോയാൽ ആ കുന്തിദേവിയെ കണക്ട് ചെയ്യാവുന്ന സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ഉം ഉം ഉം
അങ്ങനെ എടുക്കാം. അല്ല ആകാര വടിവ് കണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും ചിന്തിക്കാം. ആർക്ക് വേണമെങ്കിലും വേണ്ടതൊക്കെ ഉണ്ട്, ആവശ്യക്കാർക്ക് ആവശ്യമുള്ളതിനൊക്കെ ഉണ്ട് എന്നുള്ളതാണ്.
ഉം
ആരെയും വിഷമിപ്പിക്കരുത് എന്ന് മാത്രമേ നമ്മുടെ ഉദ്ദേശമുള്ളൂ. അവരൊക്കെ സന്തോഷിക്കണം, ആഗ്രഹിക്കണം.
ഇതൊക്കെ വൈറലാവണം.
ആർക്കും ഇപ്പൊ കുന്തിദേവിയുടെ സ്റ്റോറി ഒന്നും ആർക്കും അറിയത്തില്ലല്ലോ പെട്ടെന്ന് പറയുമ്പോ. ആൾക്കൊക്കെ പണ്ടത്തെ മറ്റേ ഇത് കേട്ടിട്ടില്ലേ, കുന്തിദേവി
ആ ആൾക്കാർക്ക് അറിയുന്നത് കുറച്ച് പേർക്ക് ഇത് മാത്രമേ അറിയുള്ളൂ.
പണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു, കുന്തിദേവി കിണ്ടി കഴുകിയപ്പോ കിണ്ടി കുണ്ടിനകത്ത് വീണു, ഇങ്ങനത്തെ ഒരു വേർഡ് മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ ഞാനായിട്ട്.
അതിന് ആ
സ്റ്റോറി ഒന്നും കുന്തിദേവി കിണ്ടി കഴുകിയപ്പോ കിണ്ടി കുണ്ടിനകത്ത് വീണു, കുണ്ടിനകത്ത് വീണു.
ഉം. എവിടെ? കുണ്ടിനകത്ത്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
സ്പീഡിൽ പറയാൻ പറ്റും 5 പ്രാവശ്യം?
ഇല്ല ഇല്ല.
അതോ.
ചക്കിക്കൊത്ത ചങ്കരെന്ന് പറയുന്ന പോലെ രണ്ടിൻ്റെ സംസാരമൊക്കെ കേട്ടിട്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു സംസാരത്തിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പം ഞാനൊരു പോസ്റ്റ് നിങ്ങളുടെ അടുത്ത് വെച്ചല്ലോ, അതിപ്പം മൊത്തം സോഷ്യൽ മീഡിയ വന്നുകൊണ്ടിരിക്കുന്ന വളച്ചൊടിക്കപ്പെട്ടു എന്നുള്ള രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നേരത്തെ അദ്ദേഹം ആ ഒരു വിഷയത്തിൽ സംസാരിച്ച കുറച്ച് കാര്യങ്ങളൊന്ന് വെച്ച് നോക്കാം. ഹണി റോസിൻ്റെ മുന്നിൽ വെച്ച് റോസ് തരാം, ഹണി എൻ്റെ കയ്യിലില്ല എന്നുള്ള രീതിയിലാണ്. ഇതിപ്പോൾ ഒരു സാധാരണപ്പെട്ട ഒരു മനുഷ്യൻ, ഓക്കെ, ഞാനിപ്പം ഈ സോഷ്യൽ മീഡിയ നെഗറ്റീവായിട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ബോച്ചയുടെ സ്ഥാനത്ത് ഞാനത് പറയുമ്പോൾ നിങ്ങളെല്ലാവരും കൂടെ എന്നെ പൊങ്കാല ഇടുവോ ഇല്ലയോ? നിങ്ങളിടും. ഓക്കെ, പക്ഷെ ബോച്ചെ പറയുമ്പോൾ മാത്രം ബോച്ചെ തീ മാസ് വേറെ ലെവൽ എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ഞാൻ ആ വീഡിയോയിലോട്ടൊന്ന് പോവാം.
ഹണി റോസിന് ഞാൻ എന്റെ കയ്യിൽ ഹണി ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്ന എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ ആ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
കുന്തിദേവി വിഷയം തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നാണല്ലോ അദ്ദേഹം ഇപ്പൊ പറയുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇത് കണ്ടിട്ട്? നിങ്ങൾ തന്നെ പറ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? മഹാഭാരതമായിട്ട് കമ്പയർ ചെയ്യുമ്പം കുന്തിദേവിയും ഹണി റോസിന്റെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ എന്താ അണ്ണൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇതിൻ്റെ താഴെ എനിക്ക് ഈ ചിലപ്പോൾ ഇയാളുടെ ഫാൻസ് ആയിരിക്കും വന്ന് പൊങ്കാലിടാൻ ചാൻസ് ഉണ്ട്. നീ പോടാ മറ്റേ മോനെ മറിച്ചേ മോനെ നേരത്തെ എന്നെ വിളിക്കുമായിരിക്കാം. ഞാൻ പറയുന്ന ഉള്ള കാര്യമാണ്. ഇദ്ദേഹം പറയുമ്പോൾ എന്താ പറയണ്ടേ, ആൾക്കാർ ഏറ്റെടുക്കുകയാണ്. ബോച്ചെ മാസ് തീ വേറെ ലെവൽ കൊല ഐറ്റം എന്ന് പറയും. ഒരു സാധാരണപ്പെട്ട ഒരുത്തൻ പറയുകയാണെങ്കിൽ വേറെ രീതി പോയി കാര്യങ്ങൾ. ഇവിടെ ആൾക്കാരുടെ സ്റ്റാറ്റസും കാര്യങ്ങളും നോക്കിയിട്ടാണ് ഇപ്പോൾ പെരുമാറുന്നത് സത്യം പറഞ്ഞാൽ. കാരണം ഇയാൾ ചാരിറ്റി ചെയ്യുന്നുണ്ട്. ഈ ചാരിറ്റി ചെയ്യുന്നെന്നും പറഞ്ഞിട്ട് എന്ത് തോന്നിയ ദിവസം വിളിച്ച് പറയാമെന്നുള്ള രീതിയിലാവരുത് സത്യം പറഞ്ഞാൽ. ഓക്കെ, ഇനി വേറൊരു സംഭവമുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
അടിപൊളിയാണ്. എന്താന്ന് വെച്ചാല് ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ, ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും.
നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചോ? അതിനകത്ത് അദ്ദേഹം പറയുന്നില്ലേ, ഫ്രണ്ടിൽ കൂടെ മാല കിടക്കുന്നുണ്ട്, ഫ്രണ്ടിൽ നിന്ന് അതിൻ്റെ ഭംഗി കാണുന്നേക്കാളും ബാക്കി കൂടെ കാണണമെന്നും പറഞ്ഞിട്ടാണ് അങ്ങേരെ പിടിച്ച് കറക്കമൊക്കെ ചെയ്തത്. നിങ്ങൾ ശ്രദ്ധിച്ചോ അത്? അപ്പം തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കേണ്ട കാര്യമാണ്. ഇയാളുടെ ഡബിൾ മീനിങ് പറഞ്ഞ ആൾക്കാർ ഏറ്റെടുക്കുമെന്ന് മനസ്സിലായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം കയറി ഇങ്ങനെ വാനോളം ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അദ്ദേഹത്തിന് എന്ത് വേണമെങ്കിലും പറയാമെന്നുള്ളൊരു ലൈസൻസ് ഇപ്പം നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്ഥാനത്ത് ഒരു സാധാരണപ്പെട്ട ഒരുത്തനായിരുന്നെങ്കിലാ അല്ലെങ്കിൽ വേറൊരുത്തനായിരുന്നെങ്കിൽ ഏറി കയറ്റത്തില്ലായിരുന്നു, ആണോ അല്ലേ? പക്ഷെ ബോച്ചെ ചെയ്യുന്ന ചാരിറ്റിയും കാര്യങ്ങളും ഒക്കെ വെച്ച് വളം വെച്ച് കൊടുക്കുന്നത് നമ്മളാൾക്കാർ തന്നെയാണ്. അത് അദ്ദേഹം മുതലാക്കുന്നുണ്ട് നല്ല രീതിയിലാണ്. അദ്ദേഹം പറയുന്ന ഡബിൾ മീനും ത്രിബിളും മീനിങ്ങും ഒക്കെ അത് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. നമ്മളിത് പറയുമ്പോൾ അത് വേറെ രീതിയിലായിരിക്കും നിങ്ങളൊക്കെ വളച്ചൊടിക്കുന്നത്. ഈ ഒരു വിഷയം നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. Bye, love you.